കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
വടവുകോട് രാജർഷി മെമ്മോറിയൽ higher secondary സ്കൂളിന്റെ 86-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ബെന്നി ബെഹനാൻ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
വടവുകോട് രാജർഷി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 86-ാമത് വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ബെന്നി ബെഹനാൻ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം വിരമിക്കുന്ന മോൺസി ജോൺ, മോനി വർഗീസ് കെ, ജെസി മാത്യു, ഷീന സി ഹാബേൽ, ബീന സി സി, ബിന്ദു ഫ്രെഡറിക്, ഹെലനി എം പി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. PTA president M R Rajeev യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ വർക്കിംഗ് കമ്മിറ്റി അംഗം ഫാദർ ജേക്കബ് കുര്യൻ, പ്രിൻസിപ്പൽ അലക്സ് തോമസ്, ഹെഡ്മിസ്ട്രസ് ഷേബ എം തങ്കച്ചൻ, വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മുരുകേശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ലിസി അലക്സ്, രൂപ ജെ കോശി, ജിഷ ബേബി, അനിത എബ്രഹാം, ജെയിംസ് കെ പോൾ എന്നിവർ പങ്കെടുത്തു.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, Thodupuzha.